ഹായ് ഹലോ. നമ്മളുടെ ഭയങ്കര പട്ടിശല്യം കേട്ടോ. നമ്മുടെ ബ്രഷെല്ലാം പട്ടി നശിപ്പിച്ച്.
ഈ ഓട്ടക്കെട്ടിന്റെ പഴുത് നോക്ക്.
മണിസാറ് വേണ്ട ചാച്ചൻ്റെ ബൈക്കിൽ ഇരുന്ന് ഞാൻ ഇങ്ങി ഇങ്ങി എന്ന് ഭയങ്കര കരച്ചിലാട്ടോ. മണിയനെ ചാച്ച ഇപ്പം മുറിയിലായിടുന്നത്. പട്ടി എങ്ങനെ എടുത്തോണ്ട് പോയാലോ ചുഞ്ഞുമോനേന്ന് വിചാരിച്ച്.
ദേ നോക്കണം അതിനകത്ത്.
ആ പോയി കല മഴക്ക.
നമ്മളൊക്കെ തിരി
ആ വിളക്കിപ്പൊ കിടത്തു.
അച്ഛനെ ഒന്ന് ഇടടി.
ഇടാൻ.
എന്തുവാ അച്ഛനെ ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്. പോയി പാത്രം കഴുകും.
വാ ആ, വാ വാ വാ,
പണ്ടെല്ലാം ചെയ്യുമായിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യത്തില്ല.
ആ.
പാത്രം കഴുകാൻ കാണിക്കാം.
ആ പാത്രം കഴുകുന്നത് നിങ്ങളെ കാണിക്കും. രണ്ടുപേരോടൊപ്പം അടിയിടാൻ.
ഇവിടെ അടി കഴുകാനാ.
ആ നാ അടിയിടാൻ വരും കേട്ടോ.
ഞാൻ അടിയിൽ.
വൃത്തിക്ക് കഴിയില്ലേ അമ്മ നല്ലത് പറയും. പണ്ട് ചാച്ചനായിരുന്നു പാത്രം കഴുകുന്നത്. ഇപ്പൊ ഭയങ്കര മടിയനാ ഞാൻ വന്നതീ പിന്നെ ഒന്നും ചെയ്യത്തില്ല. കണ്ടാ മടിയാ അവനെല്ലാം ചെയ്യാൻ. അമ്മയ്ക്ക് മിറ്റം തൂപ്പാമ്മേ. അയ്യോ, ഇത് ഈ പട്ടികൾ ഇന്നലെ ഫുള്ള് ശല്യമായിരുന്നു നമ്മുടെ മിറ്റത്ത്. പട്ടി എടുത്തയാ വീഡിയോയിലുണ്ട്.
അയ്യോ.
ഞാൻ ഭരിക്കാൻ തൂക്കോ, ചാച്ചൻ പാത്രം കഴുകുക, അമ്മ അമ്പലത്തിൽ പോവാ ഒരുങ്ങും. പറഞ്ഞ ചാച്ചൻ പാത്രം കഴുകുന്നവരെ കാണിക്കണമെന്ന്.
തോർത്തൊക്കെ കഴുകണം.
ആ വേണ്ട, ചാച്ചൻ പാത്രം കഴുകുന്ന കാണിക്കാം. വൃത്തിക്കാ എല്ലാം ചെയ്യുന്നത്. ഇന്ന് ഒത്തിരി പാത്രമുണ്ട് നമുക്ക്. എല്ലാം ഈ അമ്മ ഇരുന്നാ നശിപ്പിക്കുന്നേ, ഞങ്ങൾ രണ്ടും ഒന്നും ചെയ്യത്തില്ല
ആ.
അല്ലേ ചാച്ചാ?
അവിടെ വേറെ മോള് ഞാൻ അങ്ങോട്ട് നോക്കും.
അങ്ങനെ തൂക്കി തൂക്കി ഇട്, ഞാൻ പോയി തൂക്കട്ടെ. നമ്മുടെ കോഴിപ്പെണ്ണുങ്ങളെ വെളിയിറങ്ങി കേട്ടോ. എത്ര നേരം കൊണ്ടാ ഇവളുമാർ ഇറങ്ങിയെന്നറിയാമോ? ഇവളുമാർ ഇറങ്ങത്തില്ല. പിന്നെ ഇമ്മണി നെല്ലൂടെ കൊടുത്തു. ഇവളുമാർക്ക് പേടിയാ കേട്ടോ, അങ്ങനെ ഇറങ്ങാത്തോണ്ടേ. ഇവരിറങ്ങി തിന്നുവാന്നേ വളർന്നേനെ. ഇവളുമാർ ഇറങ്ങത്തില്ല. പിന്നെ ഇവിടെ കീരിയും പട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ നെല്ലൂടെ ഇട്ട് കൊടുത്തു. നെല്ല് ഇവളുമാർക്ക് അറിയത്തില്ലായിരുന്നു തിന്നുന്നയാന്നെന്ന്. കോഴിത്തീറ്റ ഇട്ട് അതിന്റെ പുറത്തും ഇട്ട് കൊടുത്ത്, നെല്ലും അല്ലാതെ ഇട്ട് കൊടുത്ത്. സുന്ദരിമാരാ കേട്ടോ എല്ലാരെയും കാണാന്. അമ്മ അമ്പലത്തിൽ പോവാട്ടോ.
ആ, കടയിൽ കയറും.
ഇതെന്താന്ന് പറയുമ്പോ കൊല വെയിലത്ത് വെച്ചേക്കോട്ടോ, വേഗം പഴുക്കാനായിട്ട്. നല്ല വെയിലാ. ഈ വെയില് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം വൈകിട്ട് മഴയും കാണും. ചാച്ചൻ എന്തോ ചെയ്യുന്നതെന്ന് പറയുമ്പോ നമ്മുടെ കാച്ചിലിനൊക്കെ മൂട് കിളച്ചിട്ട് കൊടുക്കുക കേട്ടോ. വളവിടുവാ ചാച്ചാ, വളവിടുക. സാറും ഇവിടെ എവിടെ ഉണ്ട് ചാച്ചൻ്റെ കൂടെ. അവ എന്തോ ചെയ്യുവാ. ഡാ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും, ഒരു റെസ്റ്റും ഇല്ല. റെസ്റ്റ് എടുക്കണമെന്നുള്ള മൈൻഡും ഇല്ല. അമ്മയാണേലും ചാച്ചനാണേലും. ഇവിടെ ചൂടാട്ടോ. ഞാൻ വെയിലിന് ഓപ്പോസിറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരുണ്ട് കാണുന്നത്. പക്ഷേ എനിക്ക് ഇവരുടെ സ്വഭാവം ഇല്ല കേട്ടോ. ഞാനിങ്ങനെ പണിയൊക്കെ ചെയ്യുന്ന വെച്ചിട്ട് ഇവരെ പോലെ ഇങ്ങനെ റെസ്റ്റില്ലാണ്ടുള്ള പണിയെടുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് ഒരു മടിയില്ല. കഷ്ടം. എനിക്ക് എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും രണ്ടുപേരും. അമ്മയാണേലും വായൊക്കെ അലച്ചാലും നമ്മുടെ വീടും പരിസരവും കിടക്കുന്ന കാണണം എപ്പോഴും അമ്മ വൃത്തി. എന്നാൽ അമ്മയ്ക്ക് സമയവും ഇല്ല. രാവിലെ വായനയ്ക്ക് പോകും, പിന്നെ വൈകിട്ട് വരും. തുണിയൊക്കെ ആണേലും അമ്മ വാഷിംഗ് മെഷീനിലൊന്നും കഴുകത്തില്ല, കല്ലിലേ ഏറ്റി കഴുകും. അമ്മ പറയുന്നത് അതാ വെളുക്കുന്നത്. എപ്പോഴും രണ്ടും ഇങ്ങനെ കൊത്തി മറിക്കും, രണ്ടുപേരോട് ഇരിക്കും. ഞാനങ്ങ് പോകത്തില്ലേ, ഇന്ന് ഞാൻ ചിലപ്പം പോവും. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആവിയില്ല അനക്കമില്ലെന്ന് അമ്മ പറയുന്നത്. ചൂലയ്യത്ത് കിടക്കണം, അതിങ്ങ് എടുത്തോണ്ട് വരട്ടെ. ഓക്കെ, കലഞ്ഞൂരൊരാവശ്യത്തിന് വരെ പോകണം കേട്ടോ. ഇപ്പം എത്ര മണിയായി? ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര കറുത്തിരിക്കുന്നു. ഇത് ശരിക്കും ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഒരു ലിപ് ലൈനറാണ്. ഇപ്പം എല്ലാവരും ഈ കളർ ഇടുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു. എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു നേരത്തെ. ഞാൻ ഇടുമ്പോൾ ഒരുമാതിരി ഇരുണ്ടിരിക്കും. അന്ന് എനിക്കിത് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ ഇതല്ലേ ട്രെൻഡ്, ഇങ്ങനത്തെ കളറ്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വാരി ഇട്ട് നോക്കിയതാട്ടോ. സത്യം പറഞ്ഞാൽ ഈ പാട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയത്തില്ല, ഞാനായിട്ട് വരുത്തിച്ചൊരു പാടാ. ഒന്നുമില്ലായിരുന്നു, ഞാൻ ഇതിനെ കുത്തി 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 പാടാക്കി. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ തിരിച്ചു പോരും കേട്ടോ. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. മഴ ഇന്ന് നേരത്തെ ഉണ്ട്, ഇടി മുഴങ്ങുന്നുണ്ട് എവിടേക്കെയോ. അപ്പം ഞാനവിടെ ചോറ് കഴിച്ചില്ല. രാവിലത്തെ ഉപ്പുമാവാ കഴിച്ചേ. ഉപ്പുമാവ് പഴം കൂട്ടി. എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല സത്യത്തിൽ. പിന്നെ പഴം ഉള്ളതുകൊണ്ട് ഞാൻ ഉപ്പുമാവ് കഴിക്കാമെന്ന് വിചാരിച്ച് എടുത്തയാട്ടോ. ഭയങ്കര മഴയും വരുന്നുണ്ട്. ചേട്ടായി ആണെങ്കിൽ എരുമേലിയിലൊരു കല്യാണമുണ്ട്, അവിടെ പോയി ചെന്ന് കഴിയുമ്പം കഴുകേണ്ട തുണിയുടെ അളവ് ഓർക്കുമ്പോൾ എനിക്ക് നെഞ്ച് ടപ്പ് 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 ഇഷ്ടം പോലെ കാണും. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് ഇവിടുന്ന് വരുന്ന വരെയുള്ള ഡ്രസ്സെല്ലാം കാണും. ബെഡ്ഷീറ്റ് മാറ്റണം, എല്ലാം മാറ്റണം, എല്ലാം അഴുക്ക് പുഴുക്കാക്കി കാണും. നമ്മളങ്ങോട്ട് പോകാം. നമ്മുടെ സുണ്ട്രം വരുന്നുണ്ട്, സുണ്ട്രമണിയൻ. പിരികം ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ പിരികം പുതിയ ഞാൻ പറഞ്ഞില്ല ഐബ്രോ പെൻസിൽ വാങ്ങിച്ചു വന്നു, അതും കൊണ്ട് എഴുതിയതാണ്. അല്ലാണ്ട് ഞാൻ പുരികം എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ പുരികം എടുത്തില്ലെങ്കിലും നമുക്ക് നല്ല ഷേപ്പിന് വരച്ചെടുക്കാൻ പറ്റും. അടിയിൽ കണ്ടോ എക്സ്ട്രാ ആയിരിക്കുന്നത്.
അതെങ്ങനെ
പിന്നെ വണ്ടി ഓടിക്കാനേ അറിയത്തില്ല ഈ രായന്.
അറിയാം? അത് മതി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലക്ഷ്മിയുടെ കടയിൽ വന്നു കേട്ടോ. അപ്പോൾ അവൾ നെത്തോലി വറക്കുക. നെത്തോലി മാവിയിൽ മുക്കി, മാവിയിലല്ല സോറി, മാവിൽ മുക്കിയാട്ടോ വറക്കുന്നത്. കുറച്ച് മാവിൽ മുക്കാതെ വറക്കുന്നുണ്ട്. അപ്പോൾ അവൾ എന്നോട് പറയും, നീ വീഡിയോ എടുത്ത് ഞങ്ങളുടെ കട ഫേമസ് ആക്കുമല്ലോ എന്നിങ്ങനെ പറയാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരും, ഇതിലെ എങ്ങോട്ട് പോയാലും ഇവിടെ കയറും, കയറാതെ പോകത്തില്ല. അപ്പം ഞാനും ഡാഡിയും കൂടെ മഴക്കോള് കണ്ടുകൊണ്ട് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാ, ഭയങ്കര മഴയായിരുന്നു. അപ്പം നമ്മളതിൽ ചുറ്റിക്കറങ്ങി കേട്ടോ വന്നത്. ഇനി പോകുന്ന റോഡാണെങ്കിൽ ഭയങ്കര മോശമെന്ന് വെച്ചാൽ ഭയങ്കര മോശം. അപ്പം ഞാൻ ചാച്ചനോട് പറഞ്ഞു നമുക്ക് അപ്പുറത്തൂടെ പോവാമെന്ന് പറഞ്ഞു. അപ്പം ചാച്ചൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് ഇതിലേ ആകുമ്പോൾ എളുപ്പം അങ്ങ് ചെന്നൂടേന്ന് പറഞ്ഞ്. പണ്ടാണെങ്കിൽ ഇതിലേക്ക് അത്യാവശ്യം നല്ല റോഡായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഭയങ്കര ശോചനീയ അവസ്ഥയാണ്. ഇതിലേ ആയിരുന്നു നമ്മൾ നടന്നു പോകുന്നത്. അന്ന് ഇതിലേ വണ്ടിയൊന്നും ഇറങ്ങത്തില്ല. ഇപ്പം ഇതിലേ ഒരു ബൈക്കൊക്കെ പോകാനുള്ള സ്ഥലമൊക്കെ. അങ്ങനെ ചാച്ചൻ ഭയങ്കര റൈഡറാട്ടോ, കാട്ടിലും പൊട്ടിലും കൂടെയൊക്കെയാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ പറയും പതിയെ പോയാൽ മതി, വലിയ സ്പീഡൊന്നും വേണ്ട. ഭയങ്കര സ്പീഡ് തന്നെ, സ്പീഡിലങ്ങ് പോവും. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ്, സത്യം പറഞ്ഞാൽ എൻ്റെ ചാച്ചനെ എന്നെ എങ്ങും അങ്ങനെ ഒറ്റയ്ക്കൊക്കെ വിടും. പക്ഷേ എങ്കിലും ഞാൻ എപ്പോഴും പറയത്തില്ലേ, ചാച്ചൻ്റെ കൺമുന്നിൽ നിന്ന് ആ ബസ്സിൽ ഞാൻ അങ്ങ് പോകുന്ന വരെ നോക്കി നിൽക്കും. അതേപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണേലും എന്നെ വിളിക്കാനും എല്ലാം വരും. എത്ര തിരക്കാണേലും പണിയുണ്ടേലും അതിൻ്റെ ഇടയിൽ എൻ്റെ ചാച്ചൻ ഓടി വരും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും ലൈഫിൽ, അല്ലാതെ വേറെ ആരുമല്ല. അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരോട് അടിയും വഴക്കൊക്കെ ഇട്ടാലും ദൈവം തന്ന ഏറ്റവും വലിയ, നമ്മളെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കുന്നേ, നമ്മുടെ കൂടെ നിൽക്കുന്നേ, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നേ, നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നേ, ഉണ്ടാക്കുന്നേ ഒക്കെ നമ്മുടെ അച്ഛനും അമ്മയും തന്നെ ആയിരിക്കും. അപ്പോൾ ചാച്ച ഒരു പന്തലിൻ്റെ ഇത് കൂട്ടും കേട്ടോ. പിന്നെ ഞാനും ചാച്ചനൂടെ കുറച്ച് ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ കഴിച്ചു. ഇത് കുറേ ദിവസമായി വാങ്ങിച്ച് വെച്ചിട്ട് ചാച്ചൻ തന്നെ എടുത്തോണ്ട് വന്ന മുന്തിരി മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ കല്ലേലി അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. എൻ്റെ ദൈവമേ, മഴയെന്ന് പറഞ്ഞാൽ പെരുമഴയായിരുന്നു, ഭയങ്കര മഴ. നമുക്ക് മേലെല്ലാം നനഞ്ഞു പോകുന്ന രീതിയിലുള്ള മഴ. അങ്ങനെ ഞാൻ നടന്നു പോവാട്ടോ. നമ്മുടെ തോടൊക്കെ കണ്ടോ, നിറഞ്ഞ് കവിഞ്ഞ് കലങ്ങി ഒഴുകുക. ഈ സമയത്തൊക്കെ ആണെങ്കിൽ വൈകിട്ട് മീനെ പിടിക്കാനൊക്കെ തോട്ടിൽ പോയാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. വലിയ തോട്ടിലൊക്കെ ആണെങ്കിലും നല്ല രസമാട്ടോ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടുന്ന് വെള്ളം ഇറങ്ങി പോകുന്ന കാണാം. അങ്ങനെ നമ്മൾ കല്ലേലി അമ്പലത്തിൽ വന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമായിട്ട്. ഇത് ശരിക്കും അമ്പലമല്ല, കാവാ. ഇതിൻ്റെ താഴെ കൂടെയാട്ടോ അച്ചൻകോവിലാറ് ഒഴുകി പോകുന്നത്. നല്ല കാടിൻ്റെ നടുക്കാട്ടോ ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ നിൽക്കുമ്പം ഭയങ്കര മനസ്സമാധാനം. അത് ഏത് അമ്പലത്തിലാണേലും നമ്മളിങ്ങനെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനം തോന്നും. അതൊരു വല്ലാത്ത ഫീലാണ്. എത്ര പറഞ്ഞാലും ഞാൻ എപ്പോഴും പറയില്ലേ, വിശ്വാസം ഓരോരുത്തരുടെയാണ്. ആരെ അടിച്ചേൽപ്പിക്കാനും പറ്റത്തില്ല, ഉള്ള വിശ്വാസത്തിൽ നിന്ന് മാറ്റാനും പറ്റത്തില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. നല്ല ഇരുട്ടായി തുടങ്ങി. ഒരു 6:30 ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി. കഴിഞ്ഞ വട്ടം ഞാനും ചേട്ടൻ കൂടെ പോയ ടൈമിലാണെങ്കിൽ അവർ ഈ ടൈമിനുള്ളിൽ തിരിച്ചു വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പൊരിപ്പൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചച്ചാ.